ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഒരുപാട് ദിവസമായി സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട്. ഇന്ന് പല ജോലി തിരക്കുകളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് വരാൻ പറ്റാതിരുന്നത്. ഇനി മുതൽ സജീവമായി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായും എല്ലാവരുടെയും പിന്തുണയും സപ്പോർട്ടും ഉണ്ടാകണമെന്ന് പ്രത്യേകം ഓർമ്മിക്കുന്നു. നമ്മുടെ ഇപ്പം ഇന്ന് നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ ഈ യുദ്ധ സാഹചര്യം ഇപ്പോൾ അതിഭീകരമായ അവസ്ഥയിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ നാടുകളിൽ പല രൂപത്തിലുള്ള യുദ്ധത്തിന് വേണ്ടിയുള്ള മുറവിളികളുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ പറയുന്നത് തീർച്ചയായും ഇതൊരു നല്ല കാര്യമല്ല. അതായത് യുദ്ധത്തിന് വേണ്ടി മുറവിളി കൂട്ടുക എന്നത് ഒരു നല്ല കാര്യമല്ല. എന്നാൽ കാശ്മീരിൽ വെച്ച് കൊല ചെയ്യപ്പെട്ട നമ്മുടെ സഹോദരങ്ങളുടെ ജീവന് നാം തീർച്ചയായും പകരം ചോദിക്കേണ്ടതുണ്ട്. അതിന് നമ്മുടെ കേന്ദ്ര സർക്കാർ പൂർണ്ണമായ അധികാരം, സ്വാതന്ത്ര്യം നമ്മുടെ സൈന്യത്തിന് നൽകി കഴിഞ്ഞു. തീർച്ചയായും അതിന് ആവശ്യമായ സമയത്ത് ആവശ്യമായ അളവിൽ രൂപത്തിൽ നമ്മുടെ സൈന്യം തിരിച്ചടിച്ചിരിക്കും. കാരണം നമ്മുടെ മുൻകാല അനുഭവങ്ങളെല്ലാം ആ രൂപത്തിലാണ്. ഞാൻ പറയുന്നത് നമ്മുടെ ചാനലുകളിലും അതുപോലെ തന്നെ മറ്റ് സോഷ്യൽ മീഡിയകളിലുമൊക്കെ നമ്മുടെ ആളുകൾ വല്ലാതെ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് നാം കാണുന്നു. തീർച്ചയായും ഇത് നല്ലൊരു സൂചനയല്ല. ഒരു യുദ്ധം ഉണ്ടാകുമ്പോൾ നാം കഴിഞ്ഞ കാർഗിൽ യുദ്ധത്തിന് ഏറ്റവും പുറത്തു വന്ന കുറഞ്ഞ കണക്ക്, കൃത്യമായ കണക്ക് പുറത്തു വരില്ല, കാരണം അതൊരു രാജ്യത്തിൻ്റെ രഹസ്യമാണ്. എന്നാൽ പല ഏജൻസികളും പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം അന്ന് പതിനായിരം കോടിയാണ് അന്ന് ചിലവ് വന്നത്. പല ഏജൻസികളുടെയും പഠന റിപ്പോർട്ട് പ്രകാരം പതിനായിരം കോടിയാണ്. എന്നാൽ ഇനിയൊരു യുദ്ധമുണ്ടായാൽ ഒരു പക്ഷേ അത് ഒരു ലക്ഷം കോടിയിലേക്ക് വരെ എത്തിയേക്കാം. മാത്രമല്ല മറ്റ് ധാരാളം തകർച്ചകൾ, പ്രയാസങ്ങൾ, ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പലതും സംഭവിച്ചേക്കാം. അതുകൊണ്ട് നമ്മൾ നമ്മുടെ രാജ്യത്തെ പൗരന്മാർ എന്ന നിലയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. എന്താണോ നമുക്കെതിരെ പ്രവർത്തിച്ചവർക്ക് എതിരായി ചെയ്യേണ്ടത്, അവർക്ക് ഏത് രൂപത്തിലുള്ള മറുപടിയാണോ കൊടുക്കേണ്ടത്, അതിനുള്ള പൂർണ്ണമായ തയ്യാറെടുപ്പിലാണ് നമ്മുടെ സൈന്യം. അത് എങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം, എവിടെ ചെയ്യണം എന്നെല്ലാം നമ്മുടെ സൈന്യത്തിന് അറിയാം.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, ഒരിക്കലും തന്നെ നമ്മൾ യുദ്ധത്തിന് മുറവിളി കൂട്ടരുത്. യുദ്ധങ്ങൾ നഷ്ടങ്ങളല്ലാതെ ഒരിക്കലും ലാഭകരമായ ഒരു സാഹചര്യം നമുക്കുണ്ടാക്കി തരുന്നതല്ല. ഇന്നിപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പല സംസ്ഥാനങ്ങൾക്കും നിർദ്ദേശങ്ങൾ വന്നിരിക്കുന്നു. നാളെയോ മറ്റന്നാളോ എല്ലാമായി പ്രത്യേകമായ പരിശീലനങ്ങൾ നൽകണം, പ്രത്യേകമായ ഒരുക്കങ്ങൾ പൂർത്തീകരിക്കണം, ഇങ്ങനെയെല്ലാം തുടങ്ങി പല നിർദ്ദേശങ്ങളും വന്നിട്ടുണ്ട്. ഒരു യുദ്ധമുണ്ടായാൽ ഏറ്റവും ചുരുങ്ങിയത് ഇരുപത് ദിവസത്തേക്കെങ്കിലുമുള്ള ഭക്ഷണ സാധനങ്ങൾ ബങ്കറുകളിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. പൂർണ്ണമായ ഒരു യുദ്ധം ഒരിക്കലും തന്നെ നല്ലതല്ല എന്നാണ് എനിക്കിവിടെ പറഞ്ഞു വെക്കാനുള്ളത്. ഒരു പക്ഷേ നമ്മുടെ സൈന്യം നിയന്ത്രിതമായ ഒരു യുദ്ധത്തിലേക്ക് പോയേക്കാം. പൂർണ്ണമായ യുദ്ധത്തിന് പകരം ഒരു നിയന്ത്രിതമായ ഒരു യുദ്ധത്തിലേക്ക് പോയേക്കാം. ഒരു പക്ഷേ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന അളവിലായിരിക്കാം, അല്ലെങ്കിൽ അതിൽ കൂടുതലായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ അവരുദ്ദേശിക്കുന്ന ഒരു രൂപത്തിലായിരിക്കും. തീർച്ചയായും തിരിച്ചടിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിന് സൈന്യം ഒരുങ്ങിക്കഴിഞ്ഞതുമാണ്. അപ്പോൾ തീർച്ചയായും നമുക്കെതിരെ നിരന്തരമായി പ്രവർത്തിക്കുന്ന പാകിസ്ഥാനെ പോലെയുള്ള രാഷ്ട്രങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് പിന്തുണ നൽകുന്ന പല രാഷ്ട്രങ്ങളും ഇന്ന് നമുക്കെതിരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അത്തരക്കാർക്കെതിരെ നമ്മുടെ രാജ്യത്തിൻ്റെ അകത്തു നിന്നും പുറത്തു നിന്നുമുള്ള അത്തരം ഭീഷണികളെ തീർച്ചയായും നാം ഒരുമിച്ച് നിന്ന് ഐക്യപ്പെട്ടുകൊണ്ട് ഒരേ മനസ്സോടെ എതിർക്കുകയും പരാജയപ്പെടുത്തുകയും ചെയ്യണം. തീർച്ചയായും നമ്മുടെ രാജ്യം പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് സഞ്ചരിക്കുന്ന ഈ ഘട്ടത്തിൽ വലിയ യുദ്ധങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രയാസങ്ങളോ ഉണ്ടായാൽ തീർച്ചയായും അത് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിയെ ബാധിക്കുന്ന ഒന്നാണ്. ആ അത്തരം അത്തരം ഒരു ഭീകരമായ അവസ്ഥകൾ ഇല്ലാതെ നമുക്കെതിരെ പ്രവർത്തിച്ചവരെ നമ്മൾ തീർച്ചയായും ശിക്ഷിച്ചിരിക്കും, ശിക്ഷിക്കേണ്ടതുണ്ട്. അത് തീർച്ചയായും നാം ചെയ്തിരിക്കും. കാരണം നമ്മുടെ മണ്ണിൽ ഭീകരവാദത്തിനോ തീവ്രവാദത്തിനോ യാതൊരുവിധ സാധ്യതയുമില്ല. ഇനി അത്തരം സാധ്യതകൾ കണ്ടെത്തുന്നവരെ നാം ഒറ്റപ്പെടുത്തുകയും പരാജയപ്പെടുത്തുകയും ചെയ്യണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, thank you. എല്ലാവർക്കും എന്നെ ഇതുവരെ കേട്ടതിന് നന്ദി. എല്ലാവരോടും നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, നമ്മുടെ പട്ടാളക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. Thank you, thank you all.